അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മാസങ്ങളുടെ നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ റമദാനു ശരീഫ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും അനർഘ സന്ദർഭമാണ് ഈ വിശുദ്ധിയുടെ മാസം. റജബിന്റെ പൊന്നമ്പിളി വാനലോകത്ത് പ്രത്യക്ഷപ്പെട്ട ഉടനെ തന്നെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമനുസരിച്ച് മറ്റു മാസങ്ങളിലൊന്നുമില്ലാത്ത ഒരു പ്രത്യേകമായ പ്രാർത്ഥന നാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ആസന്നമായ ഈ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. പരിശുദ്ധമായ റമളാനു ശരീഫിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണമേ എന്ന് നാം പ്രാർത്ഥിച്ചു വരികയാണ്. അപ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യന് പരിശുദ്ധമായ റമളാൻ സമാഗതമാവുക, ആ റമളാനിൽ ആരാധനകളെ കൊണ്ട് അലങ്കൃതമാക്കുക എന്നത് അവന്റെ വിജയത്തിന് ഏറ്റവും നിദാനമായിട്ടുള്ള കാര്യമാണ്. പരിശുദ്ധമായ റമളാനു ശരീഫിനെ വരവേൽക്കുന്നതിന് വേണ്ടി നാടും നഗരവും മസ്ജിദുകളും സ്ഥാപനങ്ങളും വീടുകളും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലായിടങ്ങളും വൃത്തിയാക്കൽ പരിപാടികളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിനേക്കാളൊക്കെ ഉപരിയായി നാം വൃത്തിയാക്കേണ്ടതും പാകപ്പെടുത്തേണ്ടതും ശുദ്ധിയാക്കേണ്ടതും നമ്മുടെ ആത്മാവിനെയാണ്, നമ്മുടെ മനസ്സിനെയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മാവിനെ, മനസ്സിനെ ആര് ശുദ്ധിയാക്കിയോ അവൻ വിജയിച്ചു, ആര് മലി മലീമസപ്പെടുത്തിയോ അവൻ പരാജയപ്പെട്ടു. പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ പോകുന്ന, സ്വാഗതം ചെയ്യാൻ പോകുന്ന നാം വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ മനസ്സുകളിൽ ഒരുപാട് ദുർഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അസൂയ, കിബർ, ഉജ്ബ്, റിയാ എന്നിവ അതിൽ ചിലത് മാത്രമാണ്. ഇത്തരം രോഗങ്ങളെ കൊണ്ട് റമദാനിനെ നാം വരവേൽക്കുമ്പോൾ ആ റമളാൻ ഏത് രൂപത്തിലാണ് നമുക്ക് സാക്ഷി നിൽക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പരിശുദ്ധമായ റമളാനു ശരീഫ് ഗുണമായി നമുക്ക് സാക്ഷി നിൽക്കണം. അതിനു വേണ്ടി നാം നല്ലപോലെ തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. വൃത്തിഹീനമായ മനസ്സുകളുമായി നാം ആരാധനകൾ എത്ര നിർവഹിച്ചിട്ടും അത് നിഷ്ഫലമായി പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നല്ലപോലെ നാം ശ്രദ്ധിക്കുക. നാം ഈ സമയത്ത് തന്നെ പ്രതിജ്ഞ ചെയ്യുക, ഇൻഷാ അള്ളാ ഈ റമളാൻ, ഈ പരിശുദ്ധമായ റമളാനു ശരീഫ് എനിക്ക് ഗുണമായി സാക്ഷി നിൽക്കണം, അനുകൂലമായി സാക്ഷി നിൽക്കണം. ഈ റമളാൻ കൊണ്ട് വിജയിക്കുന്ന വിജയികളിൽ എനിക്ക് ഉൾപ്പെടണമെന്ന ഒരു ബോധം ഇപ്പോൾ തന്നെ നമുക്കുണ്ടാവുക. ആരെക്കുറിച്ചും നമീമത്തോ ഗീബത്തോ പരദൂഷണമോ പറയാതിരിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധമായ റമളാനു ശരീഫിൽ ഒരുപാട് ആരാധനകൾ ചെയ്യാൻ വേണ്ടി നാം സമയം കണ്ടെത്തുക. നമ്മളൊക്കെ ബിസിനസ്സുകാരും ജോലിക്കാരും മറ്റുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നവരുമാണ്. എന്നാലും പരിശുദ്ധമായ റമളാനു ശരീഫ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരവസരമായി നാം കണ്ടുകൊണ്ട് ഫർളായ ആരാധനകൾക്ക് പുറമെ സുന്നത്തായ ആരാധനകൾ എമ്പാടും ചെയ്യാൻ നാം ശ്രദ്ധിക്കുക. നമുക്കറിയാമല്ലോ, ഒരു സുന്നത്തായ കർമ്മം ചെയ്യുമ്പോൾ ഒരു ഫർളിന്റെ പ്രതിഫലമാണ് ഈ മാസത്തിൽ നമുക്ക് ലഭ്യമാകാൻ പോകുന്നത്. ഒരു ഫർള് നാം നിർവഹിക്കുമ്പോൾ എഴുപതോ അല്ലെങ്കിൽ അതിൽ അധികമോ ഫർള് ചെയ്ത പ്രതിഫലവും നമുക്ക് കിട്ടുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നാം പ്രതിജ്ഞയെടുക്കുക, ഇൻഷാ അള്ളാ ഈ പരിശുദ്ധമായ റമളാനു ശരീഫിൽ ഒരൊറ്റ തറാവീഹും ഞാൻ ഒഴിവാക്കുകയില്ല, ഒരൊറ്റ റവാത്തിബ് സുന്നത്തും ഞാൻ ഒഴിവാക്കുകയില്ല, ഒരൊറ്റ ളുഹായും അതുപോലെ തന്നെ തഹജ്ജുദും ഞാൻ ഒഴിവാക്കുകയില്ല എന്ന പ്രതിജ്ഞ നാം എടുക്കുക. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനു ശരീഫ് അവതരിപ്പിക്കപ്പെട്ട മാസം കൂടിയാണല്ലോ ഇത്. പരിശുദ്ധമായ റമളാനു ശരീഫിൽ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. മൂന്ന് ഖത്തമെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഓതാൻ ശ്രമിക്കണം. കഴിവിന്റെ പരമാവധി ദാനധർമ്മങ്ങൾ നടത്തുകയും നോമ്പ് തുറകൾ നടത്തുകയും അതുപോലെ തന്നെ മറ്റ് ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത് ഈ മാസത്തെ പരമാവധി ധന്യമാക്കുകയും വരവേൽക്കുകയും ചെയ്യാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് മാത്രം നിങ്ങളോട് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തി, അല്ലാഹു സുബ്ഹാനഹു വ തആല മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയും നമുക്ക് തൗഫീഖും ഭാഗ്യവും ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനു ശരീഫ് ഗുണമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് പിരി മരിച്ചു പിരിഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനു ശരീഫിൽ വേണ്ടുവോളം ആരാധനകൾ നിർവഹിച്ച് ഈ മാസത്തെ ധന്യമാക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.